എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ നീറിക്കാട് അഡ്വക്കേറ്റ് ജിസ്മോളും രണ്ട് കുഞ്ഞുങ്ങളും മരണപ്പെട്ട സാഹചര്യം, അതിനകത്ത് ദുരൂഹത ആരോപിച്ചുകൊണ്ട് തുടക്കം മുതലേ പൊതുസമൂഹം ശക്തമായിട്ട് ഇടപെടുകയും അതിന്റെ ഫലമായിട്ട് ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി അതിനകത്ത് ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് ഹൈക്കോടതി ഒരു പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആ കേസ് ലോക്കൽ പോലീസിൽ നിന്ന് കൈമാറി ക്രൈം ബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷിക്കാനും അതോടൊപ്പം തന്നെ നാല് മാസത്തിനകം അന്വേഷണം പൂർത്തീകരിക്കുവാനായിട്ട് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും നമ്മൾ എടുത്ത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. കാരണം തുടക്കം മുതൽ തന്നെ ഈ കാര്യത്തിനകത്ത് വളരെയധികം ദുരൂഹതകളും സംശയങ്ങളും ശക്തമായിട്ട് നിഴലിച്ചിരുന്നു. അത്തരം കാര്യങ്ങളെല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരുന്നത് പല ആളുകളെയും ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന വാട്സപ്പ് കൂട്ടായ്മ അല്ലെങ്കിൽ ആക്ഷൻ കൗൺസിലിൽ നിന്നൊക്കെ പുറത്തേക്ക് പുറത്താക്കിയിരുന്നു. അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഇപ്പോഴും അറിയില്ലാത്ത ഒരു കാര്യമാണ്. എന്താണെങ്കിലും ശരി, അതിനകത്ത് ഈ ശക്തമായിട്ട് ഇത് ദുരൂഹത ആരോപിച്ചിരുന്ന ആ ആരോപണം ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളത് ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ആ ബോഡി കണ്ടെത്തിയപ്പോൾ തന്നെ അവിടെ ആദ്യമേ ഓടിച്ചെന്ന ഒരു ഓൺലൈൻ ചാനലുകാരന്, ഹാർഡ് ഫാർമർ എന്ന് പറയുന്ന ചാനലുകാരനായിരുന്നു. അദ്ദേഹം അത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ അതിനകത്ത് പല സംശയങ്ങളും ഈ പ്രതികൾ പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്ന, അതായത് ജിസ്മോളും രണ്ട് കുട്ടികളും അന്നേ ദിവസം ഉച്ചയ്ക്ക് തൊട്ട് മുമ്പ്, ബോഡി കാണപ്പെടുന്നതിന് തൊട്ട് മുമ്പ് സ്കൂട്ടറിൽ അവിടെ വന്ന് പുഴയിലിറങ്ങി ആത്മഹത്യ ചെയ്തതാണ് എന്ന് പറഞ്ഞിരുന്ന ആ ഒരു കഥ, ഇത് അത്ര പന്തിയല്ലല്ലോ, ഈ കഥയിൽ എന്തോ ദുരൂഹതയുണ്ടല്ലോ എന്ന് തുടക്കം മുതലേ പറഞ്ഞ് അതിനുള്ള ഒരു മൂന്ന് നാല് കണ്ടന്റുകൾ പുറത്തേക്ക് വിട്ടത് ഹാർഡ് ഫാർമർ ചാനലായിരുന്നു. അതിനുശേഷം നമുക്കറിയാം, ക്രിട്ടിക് ഭാസ്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ചാനലിലൂടെ കുറേ കൂടെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ശാസ്ത്രീയപരമായിട്ട് അത് പുറത്തേക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെ കേരളീയൻ ചാനലുകാർ, അത് ഏറ്റവും കൂടുതൽ വീഡിയോ ഇട്ടത് കേരളീയൻ ചാനലുകാരാണെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ you talk എന്ന് പറയുന്ന ചാനലുകാർ, പിന്നെ കുറേയധികം ചാനലുകാർ ആ ഏറ്റുപിടിച്ച് അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു മുന്നൂറ് നാനൂറ് വീഡിയോസ് തന്നെ മൊത്തത്തിൽ അത് ഈ ലോകത്തെ മൊത്തം ഇതിനകത്തെ ദുരൂഹത വിളിച്ച് പറഞ്ഞ് അറിയിച്ചുകൊണ്ടിരുന്നു. എന്തായാലും ഈ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയപ്പെട്ട അതുപോലെ തന്നെ അതിനകത്ത് പ്രതികരിച്ചുകൊണ്ടിരുന്ന, ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ടിരുന്ന ചില വ്യക്തികളുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാഗമായിരുന്നു. പക്ഷേ ഈ ശക്തമായിട്ട് ഈ വാദിച്ചുകൊണ്ടിരുന്നവരെല്ലാം വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്തുകൊണ്ടിരുന്നു. ഇതിനകത്ത് ഈ പറയപ്പെട്ട എല്ലാവരെയും, അതായത് ഹാർഡ് ഫാർമർ, ക്രിട്ടിക് ഭാസ്കർ, കേരളീയം, അതുപോലുള്ള എല്ലാ ചാനലുകാരെയും അതിനകത്തുനിന്ന് അവർ ഒഴിവാക്കിയിരുന്നു. അതുപോലെ തന്നെ അതിനകത്ത് ശക്തമായിട്ട് പ്രതികരിച്ചുകൊണ്ടിരുന്ന ഒരു മൂന്ന് നാല് വ്യക്തികളെ ഒഴിവാക്കിയിരുന്നു. പലരും അതിനുശേഷം പുറത്തൊക്കെ നിന്നുകൊണ്ട് അതുപോലെ തന്നെ ഇതിനകത്ത് നല്ല ശക്തമായിട്ട് ഇതിൻ്റെ ദുരൂഹത പുറത്ത് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നവർ തന്നെ പ്രത്യേകമായിട്ട് ഹൈക്കോടതി അഡ്വക്കേറ്റ്സ് അസോസിയേഷനിൽ പോയിട്ട് നേരിട്ട് സെക്രട്ടറിക്ക് അതിനകത്തെ ദുരൂഹതകളെല്ലാം വൺ ബൈ വൺ ആയിട്ട് വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിൻ്റെ പോയിൻ്റ് ഔട്ട് ചെയ്ത് ആ കാര്യങ്ങളെല്ലാം എഴുതി കൊടുക്കുകയും അതോടൊപ്പം തന്നെ കേരള മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും എല്ലാം വ്യക്തമായിട്ട് ഇത്തരം കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചുകൊണ്ട് പരാതികൾ നൽകുകയും ഏതായാലും ഇതിൻ്റെ എല്ലാം കൂടി അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കാം എന്തായാലും ജിസ്മോളുടെ ഫാദർ തോമസ് ചേട്ടൻ ഹൈക്കോടതിയിൽ ഓൾറെഡി ഹർജി കൊടുത്തിരുന്നു, ലോക്കൽ പോലീസിൻ്റെ അന്വേഷണം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും അത്തരം കാര്യങ്ങളിനകത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ സർക്കാർ തലങ്ങളിൽ കൊടുത്തിരുന്ന പരാതിയുടെ കൂടെയൊക്കെ അടിസ്ഥാനത്തിൽ കൂടി ആയിരിക്കാം എന്ന് നമ്മൾ ധരിക്കുന്നു. എന്തായാലും ശക്തമായിട്ട് തുടക്കം മുതലേ ഇത് ദുരൂഹത ആരോപിച്ചിരുന്ന, അതായത് ജസ്റ്റിസ് ഫോർ ജിസ്മോൾ എന്ന വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നവർ പറഞ്ഞിരുന്ന കാര്യങ്ങൾക്ക് അടിവരയിട്ടുകൊണ്ട് ഹൈക്കോടതി പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ആ കേസ് ഇനി ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷിക്കുകയാണ്. അതുപോലെ തന്നെ പുതിയൊരു കാര്യം കൂടെ, ഈ ശക്തമായിട്ട് ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടിരുന്നവർ കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് ഡി വൈ എസ് പിക്ക് നേരിട്ട് വീണ്ടും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചുകൊണ്ട് പരാതി സമർപ്പിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ശക്തമായ അന്വേഷണവും കൃത്യമായിട്ടുള്ള ഇടപെടലും അതുപോലെ തന്നെ ശരിക്കും പ്രതികൾക്ക് ഇതിനകത്ത് എത്ര പ്രതികളുണ്ടോ ആ പ്രതികൾക്കെല്ലാം കടുത്ത ശിക്ഷയും ഉറപ്പുവരും, അല്ലെ ഉറപ്പ് വരുത്തുന്ന അതുവരെയും ശക്തമായിട്ട് ഇടപെടും. ഇടപെടാനായിട്ടുള്ള നല്ലൊരു കുറേ നീതിബോധമുള്ള കുറേ മനുഷ്യർ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.